വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ചാലിയാർ പുഴയിലും കരയിലുമായി വന്നടിഞ്ഞത് 10 മൃതദേഹങ്ങൾ. പോത്തുകൽ പഞ്ചായത്തിലെ ചാലിയാർ പുഴയുടെ കടവുകളായ ഇരുട്ടുകുത്തി, കുനിപ്പാല, അമ്പുട്ടാൻപൊട്ടി, മച്ചിക്കൈ, ഭൂതാനം, വെള്ളിലമാട്, മുണ്ടേരി, കമ്പിപ്പാലം എന്നിവിടങ്ങളിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഒരു കുഞ്ഞിന്റെയും സ്ത്രീയുടെയും ഉൾപ്പെടെ മൃതദേഹങ്ങൾ ഇതിൽപ്പെടും. ശരീരത്തിന്റെ പല ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിലായി മൃതദേഹം കണ്ടെത്തി. മച്ചിക്കൈ, വെള്ളിമലക്കുന്ന്, കുലിപ്പാല, ഇരുട്ടുകുത്തി, മുണ്ടേരി, കമ്പിപ്പാലം, അമ്പുട്ടാൻപൊട്ടി ഭാഗങ്ങളിലായി 10 മൃതദേഹങ്ങൾ ഇതിനോടകം വന്നടിഞ്ഞിട്ടുണ്ട്. രാവിലെ പലയിടങ്ങളിലും വേറെയും ശരീരങ്ങളും ശരീരഭാഗങ്ങളും ഒഴുകിയെത്തിയതായി പറയുന്നുണ്ട്. ഒരു കുട്ടിയുടേതുൾപ്പെടെ ആറുപേരുടെ മൃതദേഹം രാവിലെ തന്നെ കണ്ടെടുത്തു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു വന്നതാണെന്നാണ് നിലവിലെ നിഗമനം. വയനാടിന്റെ അതിർത്തി മേഖലയാണ് പോത്തുകൽ. ചാലിയാർ വനത്തിലൂടെ ശക്തമായ ഒഴുക്കിൽ മൃതശരീരങ്ങൾ പോത്തുകൽ മേഖലയിലെത്തിയതെന്ന് സംശയിക്കുന്നു. വെള്ളിലമ്പാറ കോളനിയിൽ നിന്നാണ് മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഭൂദാനം മച്ചിക്കയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. വെള്ളിലമാട് നിന്ന് മൃതദേഹഭാഗം ലഭിച്ചു.
കുനിപ്പാറയിൽ 3 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിലായി കുട്ടികളടക്കമുള്ള എട്ട് പേരുടെ മൃതദേഹമാണ് എത്തിച്ചത്. നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാലിയാർ പുഴയ്ക്കക്കരെ കടക്കാനുള്ള യാതൊരു സംവിധാനങ്ങളുമില്ല. ഇരുട്ടുകുത്തി മലയിലുണ്ടായിരുന്ന പാലം പോയിട്ട് ബദൽ പാലം വന്നിട്ടില്ല. അതിനാൽ തന്നെ ഫയർഫോഴ്സിന്റെ ഡെങ്കി ബോട്ട് അടക്കമുള്ള സംവിധാനത്തോടെ മാത്രമേ പോലീസിന് അപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ചാലിയാർ പുഴയുടെ ഒഴുക്ക് കാരണം അപ്പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. 10-ഓളം മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയിൽ കണ്ടെത്തിയത്. തലയില്ലാത്തൊരു മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. News bureau, Nilambur.